100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
Petrol പമ്പിൽ നിർത്തിയിട്ട സ്വകാര്യ ബസിന്റെ ഗ്ലാസ് എറിഞ്ഞു തകർത്ത കേസിലെ പ്രതികൾ വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. കോഴിക്കോട് പൂവാട്ടുപറമ്പ് പെരുവയൽ സ്വദേശികളായ എരഞ്ഞിക്കൽ സമ്മാസ്, മാവൂർ കൽപ്പള്ളി കന്നിപ്പറമ്പ് ഗീതാ നിവാസ് അതുൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനുവരി 15-നാണ് നമ്പർ പ്ലേറ്റ് മറച്ച കാറിലെത്തി ഇവർ പാലാട് പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട മൊണാലിസ ബസിന്റെ മുൻവശത്തെ ചില്ലെറിഞ്ഞുടച്ചത്. ബസ് ജീവനക്കാരന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് വഴിക്കടവ് മുതൽ എടവണ്ണ വരെയുള്ള 30-ഓളം സിസിടിവി ക്യാമറകൾ പരിശോധിച്ചിരുന്നു. കോഴിക്കോട് നിന്നാണ് ഇവർ വന്നതെന്ന് മനസ്സിലാക്കിയ പോലീസ് തുടരന്വേഷണത്തിൽ വാഹനം എടവണ്ണപ്പാറയിൽ നിന്നും വാടകയ്ക്കെടുത്താണ് ഇവർ കൃത്യത്തിനായി ഉപയോഗിച്ചതെന്നും തിരിച്ചറിഞ്ഞു. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വഴിക്കടവ് police inspector Prince Joseph, SI K Manoj, പോലീസുകാരായ രതീഷ്, മുഹമ്മദ് റാഫി, അലക്സ് കൈപ്പിനി, വിനീഷ് മാന്തൊടി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.